ഹായ് ഹലോ, അപ്പോൾ ദാ ഞാൻ വീണ്ടും കുറച്ച് ചട്ടികളൊക്കെ ആയിട്ട് ചെടികൾ വാങ്ങാൻ ഇറങ്ങിയതാണ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചേരാനല്ലൂരുള്ള MARIYAM'S GARDENSലേക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇവിടുത്തെ ചെടികളും അതിൻ്റെ റേറ്റും വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എത്ര കണ്ടാലും മതിവരാത്തൊരു പൂക്കളാണ് ഈ റോസാ പൂക്കൾ. ഞാൻ എവിടെ ചെടി വാങ്ങാൻ പോയാലും ആദ്യം എൻ്റെ കണ്ണ് ചെന്ന് പെടുന്നത് ഈ റോസിലാണ്. ഇതിൻ്റെ പൂക്കളിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയല്ലേ. ഇത്രയും റോസിൻ്റെ കളക്ഷൻ ഞാൻ വേറെങ്ങും കണ്ടിട്ടില്ല കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് വലിയ കവറിലെ റോസിന് നൂറ് രൂപയും പിന്നെ ചെറിയ ബഡ് റോസ് രണ്ടെണ്ണത്തിന് നൂറ്റമ്പത് രൂപയാണ്. ദാ ഇത് ക്ലൈമ്പിംഗ് റോസാണ്. ഇതിൻ്റെയും ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് രണ്ടെണ്ണത്തിന് നൂറ്റമ്പത് രൂപയാണ്. ഈ നഴ്സറിയുടെ മുന്നിൽ കൂടെ നമ്മളൊന്ന് പോയാൽ ഈ റോസൊക്കെ കണ്ട് അറിയാതെ ഒന്ന് സ്റ്റക്കാവും. കാരണം ഒരുപാട് റോസ് ഇതിൻ്റെ മുൻപിൽ തന്നെ വെച്ചിട്ടുണ്ട്. നമുക്ക് എത്രയാണെന്നൊന്ന് എണ്ണിയെടുക്കാൻ പറ്റില്ല, അതുപോലെ റോസ് ഉണ്ട് ഇവിടെ. ഇതാണ് സൺഡേ മൺഡേ പ്ലാന്റ്. നല്ല ഭംഗിയുള്ള പൂക്കളല്ലേ, ഇത് രസാന്ന് നോക്കിയേ. ഇത് ഞാൻ ഒരെണ്ണം വാങ്ങി കേട്ടോ. ഇത് എൻ്റെ കയ്യിൽ ഇല്ലാതിരുന്നൊരു പ്ലാന്റാണ്. ഇതിന് റേറ്റ് ഇരുന്നൂറ്റമ്പത് രൂപയായിരുന്നേ. ഇതിൻ്റെ ചെറുതിന് നൂറ് രൂപയുള്ളൂ. ഇതിന് കുറച്ച് സൺലൈറ്റ് മതിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഹാപ്പിയായി, കാരണം എനിക്ക് ബാൽക്കണിയിൽ വെക്കാനാണല്ലോ. പിന്നെ ഈ ഒരു മണി പ്ലാന്റും കൂടെ ഞാൻ എടുത്തു കേട്ടോ. ഇതും എൻ്റെ കയ്യിലില്ലാത്തൊരു മണി പ്ലാന്റാണ്. ആ താഴെ ഒരു ബ്രൗണിഷ് കളറൊക്കെ വരുന്നത്. ഈ മണി പ്ലാന്റിൻ്റെ റേറ്റ് എൺപത് രൂപയായിരുന്നു. ഒരുപാട് ഇലച്ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ നേരത്തെ കൂടുതലും ഇലച്ചെടികളായിരുന്നു വാങ്ങിക്കൊണ്ടിരുന്നത്. ഇനി ഒരു ചേഞ്ച് വരുത്താമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് നാളായിട്ടുള്ള ഒരു ആഗ്രഹമാണ് ദാ ഇതേപോലത്തെ ഒരു ആമ്പൽ വേണമെന്ന്. പക്ഷെ ഇതിന് പറ്റിയൊരു പോട്ട് ഇപ്പം എൻ്റെ കയ്യിലില്ല. അപ്പം അത് വാങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ ഇത് വന്ന് വാങ്ങും. ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാട്ടോ ഇത്. ഞാൻ കുറച്ച് ചെടികൾ വാങ്ങാൻ പോകണമെന്ന് ജൂഡിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ജൂഡിയാ പറഞ്ഞത് നല്ലൊരു നഴ്സറി ഇവിടെ തുടങ്ങിയിട്ടുണ്ട്, അവിടെ പോകാം, അവിടെ ഒരുപാട് കളക്ഷൻ ഉണ്ടെന്ന്. അങ്ങനെയാട്ടോ ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്തായാലും പറഞ്ഞതുപോലെ തന്നെ ആർക്ക് വന്ന് കണ്ടാലും ഇഷ്ടമാവും. ദാ ഈ പ്ലാന്റ്സിനൊക്കെ എൺപത് രൂപയാണ്. ഇതിൻ്റെ പല കളേഴ്സ് ഉണ്ട്. നമ്മുടെ ഗാർഡനിൽ ഇതേപോലെയുള്ള ഫ്ലവറിങ് പ്ലാന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നല്ല കളർഫുള്ളായിരിക്കും. ഇത് കണ്ടിട്ട് എല്ലാം വാങ്ങാൻ തോന്നുന്നുണ്ട്. ഇവിടെ പിന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഇവിടുത്തെ എല്ലാ പ്ലാന്റ്സും നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. ഈ ചൈന ഡോളൊക്കെ അറുപത് രൂപ തുടങ്ങിയുള്ളതുണ്ട്. പിന്നെ എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് ദാ ഈ കാണുന്നത്. ഇതിന് പക്ഷേ നല്ല സൺലൈറ്റ് വേണം. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. പിന്നെ ദാ ഈ ഒരു ചെടിക്ക് അൻപത് രൂപയുള്ളൂ. നല്ല ഭംഗിയില്ലേ? നമ്മൾ വാങ്ങുന്നില്ലെങ്കിലും കണ്ടുകൊണ്ട് നടക്കാൻ തന്നെ ഒരു സുഖമാണ്. ഈ കളർഫുൾ ലീഫുള്ള പ്ലാന്റിൻ്റെ റേറ്റ് മുന്നൂറ് രൂപയാണ്. പിന്നെ പ്ലാന്റ് ലവേഴ്സിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സി സി പ്ലാന്റിന് ഏതെടുത്താലും വലുതിന് ഇരുന്നൂറ്റമ്പത് രൂപയുള്ളൂ.
പിന്നെ ഈ കലാത്തിയ പ്ലാന്റ്സിനൊക്കെ അതിനും ഏതെടുത്താലും ഇരുന്നൂറ്റമ്പത് രൂപ വരുന്നുള്ളൂ. കലാത്തിയ എൻ്റെ ഒരു ഫേവറേറ്റ് പ്ലാന്റാണ്. ഒരുപാട് വെറൈറ്റീസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ വന്ന് വന്ന് രണ്ടെണ്ണത്തിൽ ഒതുങ്ങി നിൽക്കുക. എന്ത് ഭംഗിയാന്ന് നോക്കിയേ ഈ ജെറബറ കാണാനായിട്ട്. ഇതിൻ്റെ നാടന് എൺപത് രൂപയും ഹൈബ്രിഡിന് നൂറ്റി ഇരുപത് രൂപയാണ്. ഇതിനിടയിൽ ഞാൻ കൊണ്ടുവന്ന കുറച്ച് പോട്ട്സ് ഉണ്ടായിരുന്നല്ലോ, അതിലേക്കായിട്ട് നമ്മൾ കുറച്ച് പ്ലാന്റ്സും സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരതൊക്കെ പ്ലാന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കൂടുതലും നഴ്സറിയിൽ വരുമ്പം ഇതേപോലെ പോട്ട്സ് കൊണ്ടുവന്നിട്ട് പ്ലാന്റ് ചെയ്യിപ്പിച്ച് കൊണ്ടുപോകാറാണ് പതിവ്. എന്താണെന്നറിയില്ല, എനിക്കിപ്പം ഫ്ലവറിങ് പ്ലാന്റ്സിനോട് വല്ലാത്തൊരു ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ഗാർഡനിൽ ഒരുപാട് പൂക്കൾ കാണണമെന്നൊരാഗ്രഹം. അപ്പോൾ എനിക്ക് ലോ മെയിൻ്റനൻസ് ഉള്ള കുറച്ച് സൺലൈറ്റ് ആവശ്യമുള്ള ചെടികളെ പറ്റുള്ളൂ. അപ്പോൾ അതിന് എനിക്കൊരാൾ സജസ്റ്റ് ചെയ്തതാണ് ഈ വിങ്ക പ്ലാന്റ്സ്. ഇതിൻ്റെ പല വെറൈറ്റീസ് ഉണ്ടല്ലോ. അപ്പോൾ ഇവിടുന്ന് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ജൂഡിയുടെ കയ്യിൽ വേറെ കുറേ വെറൈറ്റീസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ബാൽക്കണിയിൽ ആ ഗ്രില്ലിൽ വെച്ചിരിക്കുന്ന പോട്ട്സിലൊക്കെ ഇത് പ്ലാന്റ് ചെയ്താൽ പൂക്കളൊക്കെ ഉണ്ടായി നിന്നാൽ നല്ല ഭംഗിയായിരിക്കുമല്ലോ. ദാ ഇതൊക്കെ നമ്മുടെ പോട്ടിൽ പ്ലാന്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ സെലക്ട് ചെയ്ത പ്ലാന്റ്സ് ആയിരുന്നു കേട്ടോ. ദാ ഈ കാണുന്ന പ്ലാന്റിന് അൻപത് രൂപയാണ്. പിന്നെ ഒരുപാട് പീസ് ലില്ലി ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കാണുമ്പോൾ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റമ്പതാണ്. ഏത് പീസ് ലില്ലി എടുത്താലും ഇരുന്നൂറ്റമ്പത് രൂപ. പിന്നെ എൻ്റെ ഹാങ്ങിങ് പോട്ട്സിൽ വയ്ക്കാനായിട്ട് ദാ ഇതേപോലത്തെ കുറച്ച് പ്ലാന്റ്സ് വാങ്ങിയിട്ടുണ്ട്. നൂറ്റി അൻപത് രൂപയായിരുന്നു കേട്ടോ റേറ്റ്. ബോൺസായി പ്ലാന്റിന് രണ്ടായിരം രൂപയാട്ടോ ഈ ഒരു ബിഗ് സൈസിന്. പിന്നെ ശംഖുപുഷ്പം, ഇപ്പോൾ ഇത് ട്രെൻഡിങ് ആണല്ലോ ഇതിൻ്റെ ചായ. ഈ ഒരു പ്ലാന്റിന് എൺപത് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് കണ്ടപ്പോൾ പെട്ടെന്ന് കലാത്തിയ പോലെ തോന്നി. പക്ഷേ ഇതിൻ്റെ പേര് ബർഗിൻ എന്നാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. നല്ല ഭംഗിയുള്ള ലീഫ്. ഇന്ന് ചെടി വാങ്ങാൻ എൻ്റെ കൂടെ ജൂഡിയും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ജൂഡിയാണ് എനിക്ക് നഴ്സറി സജസ്റ്റ് ചെയ്തത്. പുള്ളിക്കാരിക്കാകുമ്പോൾ ചെടിയുടെ കാര്യങ്ങളൊക്കെ എല്ലാം ഏകദേശം അറിയാം. അപ്പം കറക്റ്റായിട്ടുള്ള പ്ലാന്റ്സൊക്കെ നമുക്ക് സെലക്ട് ചെയ്ത് തരും. ഇവിടെ നമ്മുടെ ചെടികൾ മാത്രമല്ല, ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ തൈകളും മാവ്, പ്ലാവ്, തെങ്ങ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇത് അബിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇതിൻ്റെ പേര് കേൾക്കുന്നത്. ഇതിൻ്റെ തൈയും ഉണ്ട്. ആ ഫ്രൂട്ട് ഉണ്ടായി കിടക്കുന്നതിന് രണ്ടായിരം രൂപയും തൈക്ക് മുന്നൂറ് രൂപയാണ്. ഫ്ലാറ്റുകളിലൊക്കെ വെക്കാൻ പറ്റിയ ഹൈബ്രിഡ് സപ്പോട്ട മരങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതിലൊക്കെ ചെറിയ സപ്പോട്ടയൊക്കെ ഉണ്ടായി കിടക്കുന്നുമുണ്ട്. ഇതിന് പറ്റിയ പോട്ടിൽ അവർ തന്നെ നമുക്കത് പ്ലാന്റ് ചെയ്ത് തരും. എനിക്കും ആഗ്രഹമൊക്കെ ഉണ്ട് നമ്മുടെ വീട്ടിൽ ഒരു ഫ്രൂട്ടൊക്കെ വളർത്തണമെന്ന്. പക്ഷേ നമുക്ക് എൻ്റെ ബാൽക്കണിയിൽ അത്ര സ്പേസ് ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് ആ ആഗ്രഹമൊക്കെ ഇപ്പം തൽക്കാലം നടക്കത്തില്ല. ഒരുപാട് സ്ഥലമൊക്കെയുള്ള വീടൊക്കെ ആണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് വെച്ച് പിടിപ്പിക്കാം അല്ലേ.
എന്നും എവർഗ്രീനായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് ഈ ആന്തൂറിയം. എന്ത് ഭംഗിയാണ് നിൽക്കുന്ന കാണാൻ തന്നെ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഗാർഡനിൽ കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സ് ആഡ് ചെയ്യാനൊരാഗ്രഹമെന്ന്. അങ്ങനെ നോക്കി നോക്കി ഞാൻ ദാ ചെമ്പരത്തിയിലെത്തിയിട്ടുണ്ട്. ഈ യെല്ലോ കളറിലെ ചെമ്പരത്തി ഞാൻ എടുത്തത് കേട്ടോ. റോസ് വെച്ച് സക്സസ് ആയതുകൊണ്ടാണ് ചെമ്പരത്തിയും കൂടെ എടുത്തത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു എഴുപത് എൺപത് ആ ഒരു റേഞ്ചിലാണ്. ഇത് ഞാൻ ഹാങ് ചെയ്തിടാൻ മേടിച്ച പ്ലാന്റാണ്. ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇവിടെ ബനാന പ്ലാന്റ് എന്നാ പറഞ്ഞ കേട്ടോ. ഇതിൻ്റെ ലീഫിൻ്റെ ഷേപ്പ് ബനാനയുടെ പോലെയാണ്. അതിൻ്റെ റേറ്റ് വന്നത് നൂറ്റി അൻപത് രൂപയായിരുന്നു. പിന്നെ മുല്ലയാണെങ്കിലും കുറ്റിമുല്ലയും മണിമുല്ലയും അങ്ങനെ എല്ലാ ടൈപ്പും ഉണ്ട്. വലുതിന് നൂറ് രൂപയാണ് കേട്ടോ, ചെറുതിന് അൻപത് രൂപയും. വലുതിൽ മൂന്ന് തൈ ഉണ്ടാവും. അങ്ങനെ കുറച്ച് ചെടികളൊക്കെ ഞാൻ മേടിച്ചു. പിന്നെ ഒരു പോട്ടി മിക്സും കൂടെ മേടിച്ചിട്ടുണ്ട്. നമ്മൾ കൊണ്ടുവന്ന പോട്ട്സിൽ ഇവർ തന്നെ എല്ലാം പ്ലാന്റ് ചെയ്ത് തന്നു. പിന്നെ അല്ലാത്തതിന് ഞാൻ ഇവിടുന്ന് തന്നെ രണ്ട് പോട്ട് വാങ്ങി കേട്ടോ. ഇവർക്ക് ഇൻഡോർ വെക്കാൻ പറ്റുന്നതും ഔട്ട്ഡോർ വെക്കാൻ പറ്റുന്നതായിട്ടുള്ള പ്ലാസ്റ്റിക്കിൻ്റെ പോട്ട്സും ഉണ്ട്. എൻ്റെ ത്രോട്ട് ഇങ്ങോട്ട് ശരിയായിട്ടില്ല, അതുകൊണ്ടാണ് സൗണ്ട് ഇടയ്ക്ക് ഇങ്ങനെ പോകുന്നത്. നമ്മളൊരു നഴ്സറിയിലേക്ക് ആദ്യമായിട്ട് ചെല്ലുമ്പോൾ കിട്ടുന്നൊരു ഫസ്റ്റ് ഇംപ്രഷൻ ഉണ്ടല്ലോ, അതാണ് മെയിൻ. അതെനിക്കിവിടെ വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ കിട്ടി കേട്ടോ. കാരണം അതുപോലത്തെ കളക്ഷനുണ്ട്, പിന്നെ നല്ല സ്പേസ് ഉള്ളതുകൊണ്ട് അതേപോലെ എല്ലാം അറേഞ്ച് ചെയ്ത് ഇവർ വെച്ചിട്ടുമുണ്ട്. ചെന്ന പാടെ ഇതെല്ലാം ചുറ്റി നടന്ന് ആദ്യം കണ്ടു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പ്ലാന്റ്സൊക്കെ ഒന്ന് സെലക്ട് ചെയ്തത്. ഇവർ നമുക്ക് കറക്റ്റായിട്ട് പറഞ്ഞും തരും കേട്ടോ, ഏതൊക്കെ പ്ലാന്റ്സ് നമുക്ക് പറ്റുന്നത്, വെയിലും കാര്യങ്ങളൊക്കെ ചോദിച്ച് അതനുസരിച്ചുള്ള പ്ലാന്റ്സൊക്കെ നമുക്കവർ സജസ്റ്റ് ചെയ്യുകയും ചെയ്യും. ഞങ്ങളവിടെ നിന്ന സമയത്ത് തന്നെ രണ്ട് മൂന്ന് കസ്റ്റമേഴ്സ് വന്ന് വീട്ടിൽ ഗാർഡൻ സെറ്റ് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അവർ പറയുന്നത് വീട്ടിൽ വന്നും ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുമെന്ന്. ഒരുപാട് കളക്ഷനും റീസണബിൾ ആയിട്ടുള്ള പ്രൈസും ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫൊക്കെ ഉണ്ടെങ്കിൽ മനസ്സ് നിറഞ്ഞ് നമുക്ക് ഷോപ്പ് ചെയ്തിട്ട് പോകാം. അങ്ങനത്തെ ഒരു നഴ്സറി ആട്ടോ ഇത്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ചേരാനെല്ലൂർ ഭഗവതി ടെമ്പിൾ റോഡിലാണ്. ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ ഒന്നുമല്ല കേട്ടോ. നമുക്ക് പോയിട്ട് മനസ്സ് നിറഞ്ഞിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thanks for watching. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.